നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഏതൊരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യത്ത് അക്രമ സംഭവങ്ങൾ അരങ്ങേറാറുണ്ട്. അത് തെരഞ്ഞെടുപ്പിനെ വളരെ വലിയ രീതിയിൽ ബാധിക്കാറുമുണ്ട്. രാജ്യത്തിന്റെ ക്രമസമാധാനം പോലും തകരുന്ന രീതിയിലാണ് പല ആക്രമണങ്ങളും ഉണ്ടാവാറ്. അതേസമയം തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ശക്തമായ പരിശോധനയും നിരീക്ഷണവുമാണ് രാജ്യത്തുടനീളം ഉള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാമനവമി ദിനത്തോടനുബന്ധിച്ച് അക്രമ സംഭവങ്ങൾ പൊട്ടിപ്പുറപ്പെടാതിരിക്കാൻ കനത്ത രീതിയിലുള്ള ജാഗ്രത പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ പശ്ചിമ ബംഗാളിൽ അക്രമങ്ങൾ അരങ്ങേറുകയായിരുന്നു. എന്നാൽ സംഭവത്തിൽ നിർണായക തീരുമാനവുമായി കൊൽക്കത്ത ഹൈക്കോടതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. രാമനവമി ആഘോഷത്തിനിടെ വർഗീയ കലാപം നടന്ന പശ്ചിമ ബംഗാളിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് അനുവദിക്കില്ലെന്ന് കൊൽക്കത്ത ഹൈക്കോടതിയുടെ മുന്നറിയിപ്പ്. ഏപ്രിൽ പതിനേഴിന് രാമനവമി ഘോഷയാത്രയ്ക്കിടെ മുർഷിദാബാദിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ വാദം കേൾക്കുന്നതിനിടെയാണ് chief justice T S Sivagnanam അധ്യക്ഷനായ ബെഞ്ചിന്റെ നിരീക്ഷണം. ജനങ്ങൾക്ക് സമാധാനത്തോടെയും ഐക്യത്തോടെയും ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ജില്ലകളിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയില്ലെന്ന് ഞങ്ങൾ പറയും, അതാണ് ഏക പോംവഴി എന്നായിരുന്നു ബെഞ്ച് പറഞ്ഞത്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടെങ്കിലും രണ്ടു കൂട്ടം ആളുകൾ ഇതുപോലെ പോരാടുകയാണെങ്കിൽ അവർ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിക്കും അർഹരല്ല എന്നും ബെഞ്ച് കൂട്ടിച്ചേർത്തു. രാമനവമി ദിനത്തിലും കൊൽക്കത്തയിൽ സമാനമായ ഘോഷയാത്രകൾ നടന്നിരുന്നുവെങ്കിലും അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കൊൽക്കത്തയിലും ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ആഘോഷങ്ങൾ നടന്നിരുന്നുവെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എം സി സി ഉള്ളപ്പോൾ ഇത് സംഭവിച്ചാൽ സംസ്ഥാന പോലീസ് എന്തു ചെയ്യും? കേന്ദ്രസേന എന്താണ് ചെയ്യുന്നത്? ഇരുവർക്കും സംഘർഷം നേരിടാൻ കഴിഞ്ഞില്ല എന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചയാണ് എന്ന് കോടതിയുടെ ഈ പരാമർശത്തിൽ നിന്നും വ്യക്തമാണ്. മാത്രമല്ല, അക്രമവുമായി ബന്ധപ്പെട്ട കേസുകളിൽ എത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് സംസ്ഥാന അഭിഭാഷകനോട് ബെഞ്ച് ചോദിച്ചു. എന്നാൽ ഇപ്പോൾ അന്വേഷണം സി ഐ ഡി ഏറ്റെടുത്തതായി സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. സമാധാനത്തിൽ ആഘോഷിക്കാൻ കഴിയാത്ത ആളുകളെ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ അനുവദിക്കരുതെന്ന് ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ശുപാർശ ചെയ്യും എന്നായിരുന്നു ബെഞ്ച് മറുപടി നൽകിയത്. അതേസമയം ഒരു സീറ്റിലെയും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ഉത്തരവൊന്നും പുറപ്പെടുവിച്ചിട്ടില്ലെങ്കിലും മുർഷിദാബാദിന് കീഴിൽ വരുന്ന ബർഹാംപൂരിൽ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കുമെന്ന് കോടതി അറിയിച്ചു. മാത്രമല്ല, വർഗീയ സംഘർഷങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. അതേസമയം ഹർജിയിൽ അടുത്ത വാദം ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച നടക്കും.